മണ്ണാങ്കട്ടയും കരിയിലയും കണ്ണാരം പൊത്തി കളിക്കാൻ പോയി. കരിവേപ്പിൻ തണലിൽ കർക്കിടമാസം.
എനിക്ക് കിട്ടിയ പുസ്തകത്തിന്റെ പേരാണ് മൃഗകഥകൾ പുനരാഖ്യാനം, മലയത്ത് അപ്പുണ്ണി. ചിത്രീകരണം ഗിരീഷ് കുമാർ ടി വി. ഇതിന്റെ പത്ത് കഥകളാണ് ഉള്ളത്. ഒന്നാമത്തെ കഥ ആനക്കുട്ടി, രണ്ടാമത്തെ കഥ കരടിയും മുട്ടനാടും, മൂന്നാമത്തെ കഥ മുയലും കഴുതയും, നാലാമത്തെ കഥ മണ്ടൻ മുതല, അഞ്ചാമത്തെ കഥ കുരക്കണ്ണു പറ്റിയ അമളി, ആറാമത്തെ കഥ നാല് വയസ്സന്മാർ, ഏഴാമത്തെ കഥ മുയലിന്റെ സാമർഥ്യം, എട്ടാമത്തെ കഥ ഒട്ടകവും ആടും, ഒമ്പതാമത്തെ കഥ പുലിയെ പറ്റിച്ച കഴുത, അവസാന കഥ സിംഹവും കാളയും. എനിക്കിതിന്റെ ഇഷ്ടപ്പെട്ട കഥയാണ് ആനക്കുട്ടി. ഒരു കാട്ടിൽ കുറെ ആനകൾ വസിച്ചിരുന്നു. കൂട്ടത്തിൽ ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു. പിറവി തൊട്ടേ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി ചില സ്വഭാവഗുണങ്ങൾ കാണിക്കാൻ തുടങ്ങി. വയസ്സായ ആനകളോട് കൂടുതൽ സ്നേഹവും ബഹുമാനവും കാണിക്കാൻ തുടങ്ങി. മറ്റു ജീവികളോടും കരുണ കാട്ടി നന്നായി പെരുമാറി. ഒരിക്കൽ ആനക്കുട്ടി തനിച്ചു കാട്ടിൽ സഞ്ചരിക്കുകയാണ്. മരച്ചുവട്ടിൽ ഒരു തന്തക്കുരങ്ങൻ സങ്കടപ്പെട്ടു കരയുന്നത് കണ്ടു. ആനക്കുട്ടി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് കരയുന്നത്? തന്തക്കുരങ്ങൻ പറഞ്ഞു, കൂട്ടത്തിലുള്ളവരെല്ലാം എന്നെ തനിച്ചാ പോയി കഴിയാണ്. എനിക്ക് വയസ്സായി, ഓടാനും ചാടാനും വയ്യാതായി. സങ്കടപ്പെടാതിരിക്കൂ, ആനക്കുട്ടി സമാധാനിപ്പിച്ചു. മറ്റുള്ള കുരങ്ങുകളെ തേടി ആനക്കുട്ടി യാത്രയായി. ഉൾക്കാട്ടിലെത്തി. പടർന്നു പന്തലിച്ചു നിൽക്കുന്ന ഒരു മരത്തിൽ കുറെ കുരങ്ങന്മാർ ചാടിമറിഞ്ഞു കളിക്കുന്നത് കണ്ടു. അവരുടെ അടുത്തെത്തി. ആനക്കുട്ടിയെ കണ്ടപ്പോൾ കുരങ്ങന്മാർ കളി നിർത്തി പേടിച്ചു മാറി നിന്നു. ആനക്കുട്ടി പറഞ്ഞു, ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതല്ല. വഴിക്ക് ഒരു മുത്തശ്ശൻ കുരങ്ങനെ കണ്ടു. അത് നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതല്ലേ? അതെ, ഒരു കുരങ്ങൻ പറഞ്ഞു. അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുകയാണ്. നിങ്ങളെ പോലെ മരക്കൊമ്പിൽ ഓടിക്കയറാനും ചാടിമറിയാനും വയ്യ വയ്യല്ലോ. പ്രായമായില്ലേ? കൂട്ടിന് ആരുമില്ലാതെ സങ്കടപ്പെട്ടു കഴിയുകയാണ്. പോയി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കൂ. ആനക്കുട്ടി ഉപദേശം കേട്ട് കുരങ്ങന്മാർ അതിശയിച്ചു. കുരങ്ങന്മാരോട് കയർത്താണ് ആനകൾ പെരുമാറുക. ഈ ആനക്കുട്ടി എത്ര മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. ഉടനെ കുരങ്ങന്മാർ ആനക്കുട്ടിയുടെ കൂടെ മുത്തശ്ശൻ കുരങ്ങനെ അടുത്തേക്ക് പുറപ്പെട്ടു. അവരെ കണ്ടപ്പോൾ വയസ്സായ കുരങ്ങന് സന്തോഷമായി. ഇനി ആരെയെങ്കിലും കൂട്ടിനു നിർത്തിയിട്ടേ പോവുകയുള്ളൂ എന്ന് അവർ തീരുമാനിച്ചു. വയസ്സന്മാരോട് ദയ കാണിച്ചു ആനക്കുട്ടി തിരിച്ചുപോയി.